കുന്നുകര റൂറൽ കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സ്വാശ്രയ ഗ്രൂപ്പുകളുടെ മഹാസംഗമം ഹൈബി ഈഡൻ എം പി ഉദ്ഘാടനം ചെയ്തു. കുന്നുകര റൂറൽ കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ നേതൃത്വത്തിൽ സ്വാശ്രയ ഗ്രൂപ്പുകളുടെ മഹാസംഗമം സംഘടിപ്പിച്ചു. ഹൈബി ഈഡൻ എം പി ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് പി പി ജോയ് അധ്യക്ഷത വഹിച്ചു.
ആലങ്ങാട് ബ്ലോക്ക് പഞ്ചായത്തും പാറക്കടവ് ബ്ലോക്ക് പഞ്ചായത്തും പ്രദേശമാക്കി നമ്മുടെ ബൈലോ കഴിഞ്ഞ വാർഷിക പൊതുയോഗത്തിൽ ഭേദഗതി ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കരുമാല്ലൂർ, ചെങ്ങമനാട്, അതോടൊപ്പം തന്നെ പാറക്കടവ്, ഇത്രയും പഞ്ചായത്തുകളിൽ നമ്മൾ പുതിയത് കൊടുത്തിട്ടുണ്ട്. അവരുടെ ചില പ്രതിനിധികളും നമ്മുടെ ഈ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സമ്മേളനത്തിൽ പങ്കെടുത്ത നിങ്ങളെല്ലാവർക്കും സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിന് വേണ്ടി.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുഖ്യപ്രഭാഷണം നടത്തി.
അത് കാർഷിക മേഖലയിലേക്ക് വ്യാപിപ്പിക്കാം, വ്യവസായ മേഖലയിലേക്ക് വ്യാപിപ്പിക്കാം, വിദ്യാഭ്യാസ മേഖലയിലേക്ക് വ്യാപിപ്പിക്കാം. സഹകരണ മേഖലയ്ക്ക് അനന്തമായ സാധ്യതകളാണുള്ളത്. ഇപ്പോൾ സാധാരണക്കാരുടെ പ്രയാസങ്ങൾ, ഇപ്പോൾ ഇവരെല്ലാം തന്നെ നമ്മുടെ പറവൂർ താലൂക്ക് കാർഷിക വികസന ബാങ്കിലെ അംഗങ്ങളാണ്. പോളച്ചൻ കെ വി പോൾ അതിൻ്റെ വൈസ് പ്രസിഡൻ്റാണ്, നവാസ് അതിൻ്റെ സ്റ്റേറ്റ് ഡയറക്ടർ ബോർഡ് അംഗങ്ങളാണ്. അവിടെ നമ്മൾ ഈ വട്ടിപ്പലിശക്കാരിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടൊരു വലിയ പദ്ധതി തുടക്കം കുറിച്ചു, ഇല്ലേ? ആ പദ്ധതി എത്രയോ ഗ്രൂപ്പുകളാണ്. സത്യത്തിൽ പത്ത് പതിനയ്യായിരം പേർക്ക് അൻപതിനായിരം രൂപ വീതം ആ ഗ്രൂപ്പുകൾക്ക് ഓരോരുത്തർക്കായി വായ്പ നൽകുകയും ഇവിടെയുണ്ട്, നമ്മുടെ സ്ഥലത്തുമുണ്ട്. അത് വലിയ തുക ഈ വട്ടിപ്പലിശക്കാർ സാധാരണക്കാരെ കൊള്ളയടിക്കുന്ന ഈ കാലത്ത് ചെറിയ പലിശയ്ക്ക് ബാങ്ക് തന്നെ പണം കൊടുത്ത് സ്ത്രീകൾക്ക് സ്ത്രീകൾക്ക് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂന്നാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. കാരണം അവർ മാത്രമേ തിരിച്ചടയ്ക്കുള്ളൂ, മറ്റേ തിരിച്ചടയ്ക്കില്ല, അത് വേറെ വഴിക്ക് പോകും. അപ്പോൾ.
കുന്നുകര ഗ്രാമപഞ്ചായത്ത് vice president Saina Babu, vice president M A Jabbar, Kerala സംസ്ഥാന സഹകരണ കാർഷിക ഗ്രാമ വികസന bank executive director T A Nawaz, Paravur taluk സഹകരണ കാർഷിക ഗ്രാമ വികസന bank vice president K V Paul, Manjali service സഹകരണ bank president P S Zakir, Kunnukara ഗ്രാമപഞ്ചായത്ത് അംഗം ലിജി സൈമൺ, കരുമാലൂർ ഗ്രാമപഞ്ചായത്ത് അംഗം T A Mujeeb, Shibi Puthussery, P J Johnson, bank secretary Ambili A C, V A David എന്നിവർ പ്രസംഗിച്ചു. വിവിധ സെഷനുകളിൽ മുൻ assistant registrar M D Raghu, advocate Philomena, advocate Vani എന്നിവർ ക്ലാസ് നയിച്ചു.